Mallu Sports Zone ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സി ആർ സെവനും പോർച്ചുഗലും എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് അർമേനിയയെ തകർത്തുകൊണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ തങ്ങളുടെ ആദ്യ അങ്കം കുറിച്ചിരിക്കുകയാണല്ലോ. ഗംഭീര വിജയമാണ് പോർച്ചുഗൽ സ്വന്തമാക്കിയിട്ടുള്ളതും. അതെ, ഈ ഒരു മത്സരത്തിൽ സി ആർ സെവൻ ഇരട്ട ഗോളുകളാണ് കണ്ടെത്തിയിട്ടുള്ളതും. രണ്ടാമത്തേത് ഒരു റോക്കറ്റ് ഷോട്ട് തന്നെയായിരുന്നു. ഒരു കിടിലോൽ കിടിലൻ ഗോൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു വമ്പൻ റെക്കോർഡ്, ചരിത്ര നേട്ടം കുറിച്ചിരിക്കുകയാണ്. വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച രണ്ടാമത്തെ താരമെന്ന വലിയ നേട്ടമാണ് സി ആർ സെവനെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോ മറികടന്നിരിക്കുന്നതും സാക്ഷാൽ ലയണൽ മെസ്സിയെയാണ്. വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ചത് കാർലോസ് റൂയിസ് ആണ്. അദ്ദേഹത്തിന്റെ പേരിൽ മുപ്പത്തിയൊമ്പത് ഗോളുകളാണുള്ളതെങ്കിൽ സി ആർ സെവൻ ഇപ്പോൾ മുപ്പത്തിയെട്ട് ഗോളുകളായി കഴിഞ്ഞിരിക്കുന്നു. അതെ, ഈ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പ് സി ആർ സെവനും മെസ്സിയും ഒരേപോലെ മുപ്പത്തിയാറ് ഗോളുകളുമായി ഒപ്പത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഇരട്ട ഗോളുകൾ അടിച്ചതോടുകൂടെ ക്രിസ്ത്യാനോ റൊണാൾഡോ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച രണ്ടാമത്തെ താരമെന്ന വലിയ നേട്ടം സ്വന്തമാക്കുകയായിരുന്നു. മുപ്പത്തിയാറ് ഗോളുകളിൽ നിന്നും മുപ്പത്തിയെട്ട് ഗോളുകൾ സി ആർ സെവൻ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഗോളുകൾ കൂടി ഇനി സ്വന്തമാക്കുമ്പോൾ, അതെ, വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച വലിയ നേട്ടം, ആ ഒരു വമ്പൻ റെക്കോർഡും ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ഗോളുകൾ നേടിയ സി ആർ സെവൻ തന്നെ സ്വന്തമാക്കുന്നതായിരിക്കും. ആ ഒരു വമ്പൻ റെക്കോർഡ് സി ആർ സെവൻ സ്വന്തമാക്കുന്നത് കാണാൻ വേണ്ടി തന്നെ ആരാധകരും വെയിറ്റിംഗ് ആണ്. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.